മലയാളികളെ വേദനയിലാഴ്ത്തി വിട പറഞ്ഞു പോയ കലാഭവൻ നവാസിനെ അനുസ്മരിച്ച് MP Abdul Samad Samadani നവാസിന്റെ വീട്ടിലെത്തി കുടുംബങ്ങളെ സന്ദർശിച്ച ശേഷം ചിത്രങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. കണ്ണീർ തോർന്നിട്ടില്ല നവാസിന്റെ കുടുംബത്തിനും അതുപോലെ തന്നെ നവാസിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾക്കും. ഇപ്പോഴും നവാസിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ നവാസിന്റെ വീട്ടിലേക്ക് വരികയും ഉമ്മാനെയും അതുപോലെ തന്നെ നവാസിന്റെ മക്കളെയും കുടുംബങ്ങളെയും ആശ്വസിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നവാസിന്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വരാൻ കഴിയാത്ത കുറേ ആളുകളും കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ എത്താറുണ്ട്. ഇപ്പോഴിതാ കൂട്ടത്തിൽ ഒരാളായ രാഷ്ട്രീയ നേതാവും ബഹുഭാഷാ പണ്ഡിതനുമായ ഡോക്ടർ അബ്ദുൽ സമദാനി നവാസിന്റെ ഉമ്മയെയും കുടുംബങ്ങളെയും കാണാനെത്തിയിരിക്കുകയാണ്. നവാസിന്റെ ഉമ്മയെയും കുടുംബങ്ങളെയും അതുപോലെ തന്നെ മക്കളെയും എല്ലാവരെയും കണ്ട് ഇറങ്ങുമ്പോൾ ഡോക്ടർ അബ്ദുൽ സമദാനി പറഞ്ഞ കുറിപ്പ് ഇങ്ങനെയാണ്. ആ കാഴ്ച ഒരു ഹൃദയം തകർക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഉമ്മയുടെ മക്കളുടെ ഉമ്മ നാട്ടിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള യാത്രാമധ്യേ ഇന്ന് ആലുവയിൽ പോയ കലാഭവൻ നവാസിന്റെ കുടുംബത്തെ സന്ദർശിക്കുകയും ഉമ്മ അടക്കമുള്ള ഉറ്റവരെ ആശ്വസിപ്പിക്കുകയും ചെയ്തു.
വിട പറഞ്ഞു പോയി.
അസാധാരണമായ തന്റെ കലാപ്രക്രിയ കൊണ്ട് മാത്രമല്ല, വ്യക്തിരഹിതമായ സ്വഭാവ മഹിമ കൊണ്ടും ജനമാനസത്തിൽ ഇടം നേടിയ സവിശേഷത വ്യക്തമായിരുന്നു. പ്രിയപ്പെട്ട നവാസ് ഈ കുടുംബത്തോടൊപ്പം വിട പറയുമ്പോൾ സമൂഹത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത് നവാസിന്റെ വ്യക്തിത്വത്തിന്റെ മേന്മയായിരുന്നു. സദാ മന്ദസ്മിതം, മറ്റുള്ളവരെ സ്നേഹിച്ചും സഹായിച്ചും സർവോപരി തന്റെ വ്യക്തിജീവിതത്തിലും പ്രവർത്തന മേഖലയിലും ധർമ്മനിഷ്ഠ പുലർത്തിയും കടന്നുപോയ ഒരു കലാകാരന്റെ നന്മകൾ ഇക്കാലത്ത് പ്രത്യേകിച്ചും ജനങ്ങൾ ചർച്ച ചെയ്തതും അവരെ ആകർഷിച്ചതും സ്വാഭാവികം. നവാസിന്റെ ജ്യേഷ്ഠനായ പ്രിയ സ്നേഹിതൻ നിയാസ് ബക്കർ അകാലത്ത് പിരിഞ്ഞുപോയ അനുജന്റെ വിവരങ്ങൾ സങ്കടത്തോടെ വിവരിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യപിതാവിന്റെ ഘനീഭവിച്ച ദുഃഖത്തിന്റെ രൂപമായിട്ടാണ് അത്രയും സമയം കണ്ടത്. ചിലപ്പോൾ മൗനമായിരിക്കും, ചിലപ്പോൾ കുറച്ചു വാക്കുകൾ സംസാരിക്കുകയും ചെയ്തു. നവാസിന്റെ ഓമന മക്കളെയും കണ്ടു. ഏറെ സമയം
കലാരംഗത്ത് ചിലവഴിച്ച ആ യുവപിതാവ് തന്റെ മക്കളുടെ കാര്യത്തിൽ പുലർത്തിയ ശ്രദ്ധയും സൂക്ഷ്മതയും അറിഞ്ഞപ്പോൾ
അതിനേക്കാളെല്ലാം എന്നെ അത്ഭുതപ്പെടുത്തിയത് ഈ സഹോദരന്മാരുടെ ഉമ്മയുടെയും വിശ്വസ്തദാർഢ്യവും ഭക്തിപരമായ വികാരവുമാണ്. ഉമ്മയെ ഒന്ന് വിളിക്കട്ടെ എന്ന് നിയാസ് പറഞ്ഞപ്പോഴേക്കും അവരെ കൊണ്ടുവരാനും കൂടെ ഇരുത്താനും താൽപര്യപ്പെടുകയായിരുന്നു ആ വാദ്യമാതാവ്.
മകന്റെ കഥകൾ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ടിരുന്നു. ചിലപ്പോൾ അവർ കരഞ്ഞു. എന്നാൽ ചിലപ്പോൾ അതിശക്തമായ സഹനശക്തിയോടെയും കർത്തവ്യബോധത്തോടെയും വെളിച്ചത്തിൽ മന്ദസ്മിതം തൂകി. എല്ലാം അല്ലാഹു നിശ്ചയിച്ചതാണെന്നും അവനെ തന്നവൻ തന്നെ അവനെ കൊണ്ടുപോയി എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴൊക്കെ എന്റെ കണ്ണുകൾ അവരുടെ മുഖത്തേക്കും കാതുകൾ അവരുടെ ശബ്ദത്തേക്കും മാത്രമായി തീർന്നു. മാതൃത്വത്തിന്റെ മഹത്വത്തിൽ അഗാധമായ വിശ്വാസമുള്ള എന്റെ മനസ്സിന് അവരുടെ സംസാരത്തിലും വാക്കുകളിലും എന്റെ ഉമ്മയുടെ ചിത്രമാണ് പതിഞ്ഞത്. പുത്രന്റെ വേർപാടിൽ അസാമാന്യ ക്ഷമയോടെ ആശ്വസിപ്പിക്കുകയാണ് ഈ മാതാവ്.
കുടുംബത്തെ